Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ പുതിയ വഴികളിലേക്ക് കടക്കുകയാണ് ബി ജെ പി. കേരളത്തിലെ പത്ത് ലക്ഷം ജനസംഖ്യയുള്ള മേഖലകളെ ഒരു ജില്ലയായി പരിഗണിച്ച് മുപ്പത്തിയൊന്ന് ജില്ലകളാക്കി തിരിച്ച് പ്രവർത്തനം ശക്തിപ്പെടുത്താനാണ് സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ഗ്രൂപ്പ് പ്രവർത്തനം അംഗീകരിക്കില്ലെന്നും സമന്വയത്തിന്റെ പാതയാണ് നേതൃത്വം സ്വീകരിക്കുക എന്നും കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവഡേക്കറും സഹപ്രഭാരി അപരാജിത സാരംഗി എം പി യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വയനാട്, പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് കാര്യമായ ചർച്ചകളൊന്നും യോഗത്തിലുണ്ടായിരുന്നില്ല എന്നാണ് വാർത്തകളെത്തുന്നത്. വരാൻ പോകുന്ന തദ്ദേശ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പരമാവധി നേട്ടമുണ്ടാക്കുന്നത് ലക്ഷ്യമിട്ടാണ് മുതിർന്ന നേതാക്കളുടെ മേൽനോട്ടത്തിൽ മുപ്പത്തിയൊന്ന് ജില്ലകളാക്കി കേരളത്തിൽ ബി ജെ പി പ്രവർത്തനം ശക്തമാക്കുവാൻ പോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ പ്രവർത്തനം ഇത്തരത്തിൽ ആരംഭിച്ചിരുന്നു. ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വിശ്വാസം ആർജിക്കുവാനുള്ള നടപടികൾ തുടരുന്നതിനോടൊപ്പം പ്രീണിപ്പിക്കുന്ന രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകരുതെന്നും തീരുമാനിച്ചിരിക്കുകയാണ് മുന്നണി. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ശോഭാ സുരേന്ദ്രൻ, എ എൻ രാധാകൃഷ്ണൻ, കുമ്മനം രാജശേഖരൻ, വി മുരളീധരൻ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യമായി കേരളത്തിൽ താമര വിരിഞ്ഞ പ്രതീക്ഷയും ബി ജെ പിക്കൊപ്പമുണ്ട്. ഇക്കഴിഞ്ഞ ഉപതിരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ പല വാക്കുതർക്കങ്ങളും ഉടലെടുത്ത സാഹചര്യത്തിൽ വോട്ടുകളും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ താരതമ്യേന കുറഞ്ഞിരുന്നു. അതിനാൽ തന്നെ ബി ജെ പി പ്രവർത്തനം ശക്തിപ്പെടുത്തിയാൽ തദ്ദേശ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കാനാകുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.